കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗൊറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ത്രിലോകരാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളും shekinah ടി വിയുടെ പ്രേക്ഷകരുമായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, MARIYAM KALATHINTE ADAYALAM എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മറിയം അവൾ കാലത്തിൻ്റെ അടയാളമാണ് എന്നും മറിയം അവൾ കാലഘട്ടത്തിൻ്റെ സഹായിയാണ് എന്നും MARIYAM KALATHINTE ADAYALAM എന്ന ഈ ശുശ്രൂഷയുടെ വിവിധ എപ്പിസോഡുകളിലൂടെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. വ്യത്യസ്തമായ ശുശ്രൂഷകളിലൂടെ നാം കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയോടുള്ള വലിയൊരു സ്നേഹം നമ്മളിൽ വർദ്ധിക്കുകയാണ്. പരിശുദ്ധ അമ്മയോടുള്ള വലിയ ഒരു ആദരവും പരിശുദ്ധ അമ്മയില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ പരിശുദ്ധ അമ്മയും ഈശോയും ആയിട്ടുള്ള വലിയൊരു ബന്ധം നമുക്ക് സ്ഥാപിച്ചെടുക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയെ ആദരിക്കുക എന്ന് പറയുമ്പോൾ ഈശോയെ തന്നെയാണ് നമ്മൾ ആദരിക്കുന്നത്. കാരണം ഈശോ അത്രമാത്രം ആദരവും ബഹുമാനവും പരിശുദ്ധ അമ്മയ്ക്ക് നൽകുന്നുണ്ട്. ഈശോ തന്നെ നമ്മൾ പല പ്രത്യക്ഷപ്പെടലുകളിലും ഈശോ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഈശോയുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തെ ആദരിക്കണമെന്നും വണങ്ങണമെന്നും സ്നേഹിക്കണമെന്നും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ എത്രമാത്രം സ്നേഹം നൽകുന്നുവോ പരിശുദ്ധ അമ്മ ആ സ്നേഹം എല്ലാം എടുത്ത് ഈശോയ്ക്ക് നൽകും. പരിശുദ്ധ അമ്മയെ നമ്മൾ എത്രമാത്രം ആദരിക്കുന്നുവോ അമ്മയെ ആദരവെല്ലാം എടുത്ത് ഈശോയ്ക്ക് കൊടുക്കും. ഇതാണ് സംഭവിക്കുക. അതുകൊണ്ട് നമ്മൾ എത്രമാത്രം അമ്മയെ സ്നേഹിച്ചാൽ അത് അധികമായി പോവില്ല.
എത്രമാത്രം അമ്മയെ വണങ്ങിയാലും അത് അധികമായി പോവില്ല. കാരണം അമ്മ ഇതിനെല്ലാം മഹത്വം നൽകുന്നത് ഈശോയ്ക്കാണ്. അത് തന്നെയാണ് അമ്മ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അമ്മ അമ്മയെ മഹത്വപ്പെടുത്തണമെന്നോ വണങ്ങണമെന്നോ നമ്മോട് ആവശ്യപ്പെടുന്നില്ല. അമ്മ എപ്പോഴും നമ്മോട് ആവശ്യപ്പെടുന്നത് അമ്മയുടെ പുത്രനെ ആദരിക്കുക, വണങ്ങുക, ബഹുമാനിക്കുക, സ്നേഹിക്കുക, പാവമില്ലാതെ പുത്രന്റെ ഹിതമനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. പുത്രനാണ് നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, യേശുക്രിസ്തുവാണ് നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമ്മയ്ക്ക് നൽകേണ്ട ബഹുമാനം നിങ്ങൾ നൽകണം, അമ്മയ്ക്ക് നൽകേണ്ട ആദരവ് നിങ്ങൾ കൊടുക്കണം, അമ്മയെ നിങ്ങൾ ഗൗരവമായി എടുക്കണം. ഇത് ഈശോ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി, മരിയ ഭക്തി എന്നുള്ളത് തെറ്റില്ലാത്ത കലർപ്പില്ലാത്ത ഒരു ഭക്തിയാണ്. കാരണം യേശുക്രിസ്തു തന്നെയാണ് പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുവാനും വണങ്ങുവാനും ആദരിക്കുവാനും നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈശോയുടെ ഈ ഒരു ആഗ്രഹം നമ്മൾ നിറവേറ്റുകയാണ് പരിശുദ്ധ കന്യകാമറിയത്തെ നമ്മൾ സ്വീകരിക്കുമ്പോൾ. MARIYAM KALATHINTE ADAYALATHILUDE പരിശുദ്ധ അമ്മയല്ല മഹത്വപ്പെടുന്നത്. MARIYAM KALATHINTE ADAYALAM എന്ന ഈ ശുശ്രൂഷയിലൂടെ യേശുക്രിസ്തുവാണ് മഹത്വപ്പെടുന്നത്. കാരണം ഈശോയുടെ തിരുഹിതമായ പരിശുദ്ധ അമ്മയെ മനുഷ്യ ലോകത്തുള്ളവർ അറിയണം, പരിശുദ്ധ അമ്മയെ ലോകത്തുള്ള മനുഷ്യർ സ്നേഹിക്കണം, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ ലോകത്തുള്ളവരൊക്കെ ജീവിക്കണം. അമ്മ നൽകുന്ന പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ശ്രവിച്ചുകൊണ്ട് നിത്യരക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങണം എന്നുള്ളത് യേശുക്രിസ്തുവിൻ്റെ തന്നെ ആഗ്രഹമാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ശുശ്രൂഷ MARIYAM KALATHINTE ADAYALAM എന്ന ഈ ശുശ്രൂഷയിലൂടെ ദൈവം, പുത്രനായ ദൈവത്തെ നമ്മൾ മഹത്വപ്പെടുത്തുകയാണ്. ഈശോ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുക. ഈശോ പറഞ്ഞ അനുസരിച്ചാണ് നമ്മൾ അമ്മയെ ഈ ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്താൻ പരിശ്രമിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ എവിടെയുണ്ടോ അവിടെ ഈശോയുണ്ട്. പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാവരെയും അമ്മയുടെ പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച് ഈശോയ്ക്ക് സമർപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോൾ, പ്രതിഷ്ഠിക്കുമ്പോൾ നമ്മളെ ഈശോയുടേതാക്കി അമ്മ മാറ്റുകയാണ്. അതാണ് MARIYAM KALATHINTE ADAYALAM എന്ന ശുശ്രൂഷയിലൂടെ നമ്മൾ തിരിച്ചറിയുന്നതും നമ്മൾ സ്വീകരിക്കുന്നതും നമ്മൾ അമ്മയിലൂടെ ഈശോയിൽ എത്തിച്ചേരുന്നതും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ ഈ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളായി നമ്മുടെ കൊച്ചു കേരളത്തിൽ നമ്മോടൊത്ത് ആയിരിക്കുന്ന ഒരു സ്ഥലത്തെക്കുറിച്ചാണ് നാം മനസ്സിലാക്കിയത്. കഞ്ചിക്കോട് റാണി ജോൺ എന്ന ഒരു വീട്ടമ്മയിലൂടെ പരിശുദ്ധ അമ്മ ഈ ലോകത്ത് ഇടപെടുന്ന ഇടപെടലുകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്.
വളരെ അത്ഭുതകരമായ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമാണ് കഞ്ചിക്കോട് അമ്മ നൽകിയിരിക്കുക. ഒരു വീട്ടമ്മയായ, സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയെ തിരഞ്ഞെടുത്ത് അനുഗ്രഹിച്ച് എളിമപ്പെടുത്തി അഭിഷേകം ചെയ്ത് ഈ ലോകത്തിന് വേണ്ട സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ കഞ്ചിക്കോട് കൈമാറുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു, ഈ വീട്ടമ്മയായ റാണി ജോൺ എന്ന് പറയുന്ന ഈ വ്യക്തിയെ പരിശുദ്ധ അമ്മ തിരഞ്ഞെടുത്ത് പ്രത്യേകമായ രീതിയിൽ ഒരുക്കി അമ്മയുടെ സന്ദേശവാഹിനിയാക്കി മാറ്റിയിരിക്കുകയാണ്. അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും അമ്മയുടെ സന്ദേശങ്ങൾ സ്ഥിരീകരിക്കുകയാണ്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, കർത്താവ് അടയാളങ്ങളിലൂടെ വചനം സ്ഥിരീകരിച്ചുവെന്ന്. എന്നാൽ അതുപോലെ തന്നെയാണ് കഞ്ചിക്കോട് നമ്മൾ കാണുക, അടയാളങ്ങളിലൂടെ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ അമ്മ സ്ഥിരീകരിക്കുകയാണ്. ഇല്ലെങ്കിൽ അമ്മയുടെ സന്ദേശങ്ങൾ ദൈവ സ്വർഗത്തിൽ നിന്ന് സ്ഥിരീകരിക്കുകയാണ്. വേളാങ്കണ്ണിയിൽ പ്രാർത്ഥനയ്ക്ക് പോയ റാണി ജോണിന് അത്ഭുതകരമായി സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധ അമ്മ നേരിട്ട് അത്ഭുത ജപമാല നൽകിയത് നാം കണ്ടു. ഒപ്പം അത്ഭുതകരമായ ദിവ്യകാരുണ്യ സ്വീകരണത്തെക്കുറിച്ച് നാം കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു. വിശുദ്ധ കുർബാന മധ്യേ ദിവ്യകാരുണ്യം സ്വീകരിച്ചപ്പോൾ ദിവ്യകാരുണ്യം റാണി ജോണിന്റെ നാവിൽ ദിവ്യ മാംസമായി മാറിയത്, അത് ഈ ലോകത്തെ മുഴുവനും ഈശോയുടെ യഥാർത്ഥമായ സാന്നിധ്യം വിളിച്ചറിയിക്കുന്ന വലിയൊരു അനുഭവമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത്രമാത്രം അടയാളങ്ങളിലൂടെ ദൈവം കഞ്ചിക്കോട് പ്രവർത്തിക്കുമ്പോൾ ഇത് ഈ അടയാളങ്ങളുടെ ആരംഭം മാത്രമാണ്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ തുടങ്ങിയ ഈ ദൈവിക ഇടപെടൽ നിരവധിയായ അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളുടെയും സ്വർഗം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനോട് കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന മറ്റൊരു അടയാളമാണ് റാണി ചേച്ചി ദിവ്യകാരുണ്യം അത്ഭുതകരമായി സ്വീകരിക്കുവാൻ ദൈവം അനുവദിച്ചത്. ഒരു വിശുദ്ധ കുർബാന മധ്യേ വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ ഗോതമ്പപ്പം മാംസകഷ്ണമായി മാറിയ ദിവ്യകാരുണ്യ അത്ഭുതം. എന്നാൽ ഇപ്പോൾ അടുത്തതായി നടത്തുന്ന മറ്റൊരു ദിവ്യകാരുണ്യ അത്ഭുതം, യേശുക്രിസ്തു തന്നെ നേരിട്ട് വന്ന് ഈ സഹോദരിക്ക് ദിവ്യകാരുണ്യം നൽകുകയാണ്. ദിവ്യകാരുണ്യം മകൾ സ്വീകരിക്കുന്നു. കൂടെയുള്ള പലരും അത് കാണുന്നു, എന്നാൽ യേശുക്രിസ്തുവിനെ കാണുന്നില്ല. നാവിൽ സ്വീകരിച്ച ദിവ്യകാരുണ്യം നമുക്കെല്ലാവർക്കും കാണത്തക്ക വിധം ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ലോകത്ത് കേട്ട് കേൾവിയില്ലാത്തൊരു കാര്യമാണ്.
ഈശോ തന്നെ നേരിട്ട് വരുന്നു, ഈ വ്യക്തിക്ക് ദിവ്യകാരുണ്യം നൽകുന്നു. അശരീരിയായതിനാൽ നമുക്ക് കർത്താവിനെ കാണാൻ സാധിക്കുന്നില്ല, പക്ഷേ ദിവ്യകാരുണ്യം കാണാനായിട്ട് സാധിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ഈ ലോകത്തിലുള്ള യഥാർത്ഥമായ സാന്നിധ്യം എത്രമാത്രം ശക്തമാണ് എന്ന് ഇതിലൂടെ നമ്മൾ തിരിച്ചറിയുകയാണ്. നമുക്ക് കാണത്തില്ലെങ്കിലും അവൻ നമ്മുടെ കൂടെ നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വലിയ അടയാളമാണ് ഈ അത്ഭുത ദിവ്യകാരുണ്യ സ്വീകരണം. കർത്താവിനെ നേരിട്ട് വന്ന് തൻ്റെ തിരുശരീരങ്ങൾ പങ്കുവെച്ച് നൽകുമ്പോൾ അവൻ നമ്മുടെ കൂടെ വസിക്കുന്ന ഇമ്മാനുവലാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആഴപ്പെടുകയാണ്. ഇപ്രകാരം ഈ അത്ഭുത ദിവ്യകാരുണ്യ സ്വീകരണം പതിമൂന്ന് പ്രാവശ്യത്തോളം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, ഏതാണ്ട് പതിമൂന്നിൽ പരം പ്രാവശ്യങ്ങൾ ഈശോ നേരിട്ട് വന്ന് അത്ഭുത ദിവ്യകാരുണ്യം ഈ സഹോദരിക്ക് നൽകുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, കർത്താവ് തന്നെ നേരിട്ട് വന്ന് ഈ അത്ഭുത ദിവ്യകാരുണ്യമൊക്കെ നൽകുക എന്ന് പറയുമ്പോൾ എന്തൊരു അനുഭവമാണ്. ദൈവത്തിൻ്റെ യഥാർത്ഥമായ സാന്നിധ്യം എത്രമാത്രം ശക്തമാണ്. ഇതിനെ നിരാകരിക്കുവാൻ നമുക്ക് സാധിക്കില്ല. കാരണം ഇത് കണ്ട അനേകര് ഇന്നുണ്ട്. ഈ ദൈവ അനുഭവത്തോട് ചേർന്ന് നിന്ന അനേകരുണ്ട്, ദൃക്സാക്ഷികളുണ്ട്. ഇത് വീഡിയോ എടുത്ത അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത വ്യക്തികളുമുണ്ട്. കാരണം അപ്പോൾ ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ടോ ഇല്ല മറ്റേതെങ്കിലും രീതിയിലോ കടന്നു വരുന്നതല്ല എന്നും ഇതൊക്കെ സ്വർഗത്തിൻ്റെ യഥാർത്ഥമായ ഒരു ഇടപെടലാണ് എന്നുമുള്ള സാക്ഷ്യപ്പെടുത്തലാണ് ഇപ്രകാരമുള്ള അനുഭവങ്ങളിലൂടെ നാം കാണുക. കർത്താവ് നേരിട്ട് വന്ന് ദിവ്യകാരുണ്യം നൽകുന്നു. അത് കുർബാന മധ്യയല്ല, മറ്റ് സമയങ്ങളിൽ കുർബാന മധ്യയാണ് തെറ്റിദ്ധരിക്കരുത്. പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പൊ ദിവ്യകാരുണ്യം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ, ഒരു മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഒരു അമൃതമായി നാം കരുതണം. അത് അതിലും വലിയൊരു കാര്യമില്ല. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ മെജ്ജുഗൊരിയിൽ നമുക്ക് പങ്കുവെച്ചൊരു കാര്യമുണ്ട്. മെജ്ജുഗൊരിയുടെ പരിശുദ്ധ അമ്മ പറഞ്ഞു, ഒരു ദിവസം നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ആ ദിവസം വിശുദ്ധ കുർബാന മധ്യേ സ്വീകരിക്കുന്ന കർത്താവാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആ ദിവസം കേന്ദ്രീകരിക്കേണ്ടത് അന്നത്തെ വിശുദ്ധ ബലിയും ആ ബലിയിൽ കർത്താവിനെ സ്വീകരിക്കുന്ന നിമിഷവുമാണ്. ആ നിമിഷത്തിന് വേണ്ടി നിങ്ങൾ ദാഹിക്കണം, ആ നിമിഷത്തിന് വേണ്ടി നിങ്ങൾ കൊതിക്കണം, ആ നിമിഷത്തിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കണം. അതുകൊണ്ട് ഇങ്ങനെ കാത്തിരിക്കണം. അപ്പൊ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ എന്തിനു വേണ്ടിയാണ്? വിശുദ്ധ കുർബാന അർപ്പിക്കാനും ആ ബലിയിൽ കർത്താവിനെ സ്വീകരിക്കാനുമാണ്. ആ നിമിഷത്തിന് വേണ്ടി നിങ്ങൾ ഒരുക്കത്തോടെ കാത്തിരിക്കണം, ദാഹത്തോടെ കാത്തിരിക്കണം എന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗുരിയിൽ നമ്മോട് ആവശ്യപ്പെടുകയുണ്ടായി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മെജ്ജുഗുരിയെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലേക്ക് വന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. മെജ്ജുഗുരിയെക്കുറിച്ച് ഏതാണ്ട് പത്ത് അൻപത്തി അഞ്ചോളം അമ്പത്തി ആറ് അമ്പത്തേഴോളം എപ്പിസോഡുകൾ shekinah ടി വിയിൽ മറിയം കാലത്തിന്റെ അടയാളത്തിലൂടെ ഞാൻ പങ്കുവയ്ക്കുകയുണ്ടായി. എന്നാൽ ഈ കാലഘട്ടത്തിൽ മെജ്ജുഗുരിയെക്കുറിച്ച് വ്യത്യസ്ത രീതിയിലുള്ള വീഡിയോകൾ പ്രചരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പല വീഡിയോകളും ചില ഭയപ്പെടുത്തുന്ന വീഡിയോകളും പ്രത്യേകിച്ചുള്ള ചില ഉണ്ടാകാൻ പോകുന്ന ചില സംഭവങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ പ്രചരിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. എല്ലാ വീഡിയോകളും അതിൻ്റെ ആധികാരികത എത്രമാത്രമാണ് എന്ന് ഞാൻ പരിശോധിക്കാൻ പരിശ്രമിച്ചിട്ടില്ല. എന്നാൽ എല്ലാ മെജ്ജുഗുരി എന്ന് പറയുന്ന പരിശുദ്ധ അമ്മയുടെ ശക്തമായ സാന്നിധ്യം നിറഞ്ഞിരിക്കുന്ന ഈ സ്ഥലത്തെക്കുറിച്ച് വ്യത്യസ്ത രീതിയിലുള്ള വീഡിയോകൾ വരുമ്പോൾ നിങ്ങൾ ജാഗ്രതയോടുകൂടി അത് വേണം അത് സ്വീകരിക്കുവാൻ. shekinah ടി വിയിൽ നിന്ന് അല്ലെ shekinah news ആണോ അത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് എങ്കിൽ അതിനകത്തൊരു ആധികാരികതയുണ്ട്. ഇനി ഇല്ലാതെ മറ്റേ പല രീതിയിലും പല വ്യക്തികളിൽ നിന്നും സംഘടനകളിൽ നിന്നൊക്കെ വരുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾ അതുപോലെ മെജ്ജുഗുരിയെക്കുറിച്ച് പരാമർശിക്കുന്നതാണെങ്കിലും അതുപോലെ സ്വീകരിക്കരുത്. അതിലുള്ള സന്ദേശങ്ങളും അല്പം ജാഗ്രതയോടുകൂടി തന്നെ വേണം നിങ്ങളത് സ്വീകരിക്കുവാൻ. അതൊന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക. കാരണം മെജ്ജുഗുരിയെക്കുറിച്ച് പലതരത്തിലുള്ള വീഡിയോകൾ ഇപ്പോൾ പ്രചരിക്കുന്നത് കാണുന്നത് കൊണ്ട് എല്ലാത്തിൻ്റെയും ആധികാരികത ഒരു പക്ഷേ ശരിയാകണം എന്ന് നിർബന്ധമില്ല എന്ന് മാത്രം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ തിരിച്ചു വരികയാണ് സഹോദരങ്ങളെ. അത്ഭുത ദിവ്യകാരുണ്യ സ്വീകരണം കഞ്ചിക്കോടെ റാണി ചേച്ചിക്ക് ദൈവം അനുഗ്രഹമായി നൽകിയത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശക്തമായ ഈ ലോകത്തിലെ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. അതോടൊപ്പം തന്നെ പ്രിയമുള്ള സഹോദരങ്ങളെ, കഞ്ചിക്കോടെ റാണി എന്ന സഹോദരിക്ക് ദൈവം നൽകിയിരിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ് പഞ്ചക്ഷതങ്ങൾ ഇതത്ര സുഖകരമായൊരു അനുഭവമല്ല. സഹനത്തിന്റെ, വേദനയുടെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൻ്റെ നിമിഷങ്ങളാണ് പഞ്ചക്ഷതധാരികൾ കടന്നു പോകുന്ന നിമിഷങ്ങൾ. ഇത് വലിയൊരു ദൈവാനുഗ്രഹമാണ്. ഈ ലോകത്ത് ഏതാണ്ട് മുന്നൂറ്റി ഇരുപതിൽ പരം പഞ്ചക്ഷതധാരികൾ സഭയിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ജീവിച്ചിരിക്കുന്നവരുണ്ട്, മരിച്ചുപോയിരിക്കുന്നവരുണ്ട്. ഏതാണ്ട് ഈ മുന്നൂറ്റി ഇരുപതിൽ പരം പഞ്ചക്ഷതധാരികളിൽ ഏതാണ്ട് അറുപതിൽ പരം പഞ്ചക്ഷതധാരികളെ സഭ വിശുദ്ധരായും വാഴ്ത്തപ്പെട്ടവരായുമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി പഞ്ചക്ഷതധാരികൾ എന്ന് പറയുമ്പോൾ അവർ എന്താണ് സ്വീകരിച്ചിരിക്കുന്നത്? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അഞ്ച് തിരുമുറിവുകൾ അവർ ദൈവത്തിൽ നിന്ന് സമാനമായി സ്വീകരിക്കുകയാണ്. കർത്താവിൻ്റെ അഞ്ച് തിരുമുറിവുകൾ അവരുടെ ശരീരത്തിലേക്ക് അവർ ഏറ്റുവാങ്ങുകയാണ്. ഇത് ദൈവം നൽകുന്ന ഒരു സമ്മാനമാണ്. ഈ സമ്മാനം ഈ ലോകത്ത് വാരിക്കോരി ദൈവം കൊടുക്കുന്ന ഒരു സമ്മാനമല്ല തൻ്റെ അഞ്ച് തിരുമുറിവുകൾ. നമുക്കറിയാം, കുരിശുമരണത്തിൽ കർത്താവ് കുരിശിൽ കിടന്ന് ഈ അഞ്ച് തിരുമുറിവുകളിലൂടെ ഒഴുക്കിയ തിരുരക്തം കൊണ്ടാണ് നമ്മുടെയൊക്കെ പാപങ്ങൾ, ലോകത്തിന്റെ പാപങ്ങൾ അവൻ കഴുകിക്കളഞ്ഞത്. കർത്താവിന്റെ തിരുമുറിവുകൾ എത്രമാത്രം മഹത്തരമാണെന്നും കർത്താവിന്റെ തിരുമുറിവുകളുടെ വില എത്രമാത്രം വലുതാണെന്നും നമുക്കറിയാം. ഈശോയുടെ തിരുമുറിവുകളിൽ നിന്നൊഴുകിയ തിരുരക്തം, ആ രക്തം ചിന്തിയാണ് കർത്താവ് നമ്മളെ രക്ഷിച്ചത്. ആ തിരുമുറിവുകളാണ് കർത്താവ് അനുഗ്രഹമായി ലോകത്ത് പലർക്കും നൽകിയിരിക്കുക. ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ, ദൈവം പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ, പ്രത്യേകിച്ചും ആത്മാക്കൾ നേടുവാനായി ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന വ്യക്തികൾക്കാണ് ഈ അഞ്ച് തിരുമുറിവുകൾ, പഞ്ചക്ഷതങ്ങൾ സമ്മാനമായി നൽകുക. വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ദിവസം വിശുദ്ധ കുരിശിന്റെ മഹത്വത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ വിശുദ്ധ ഫ്രാൻസിസ് അസീസിക്ക് പഞ്ചക്ഷതങ്ങൾ ദൈവം നൽകിയുണ്ടായി. നമുക്കറിയാം, ഈ ലോകത്ത് നാം എല്ലാവരും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന വിശുദ്ധ പാദ്രെ പിയോ, അന്ധകാര ശക്തികളുടെ തല തകർക്കുവാൻ ദൈവം നിയോഗിച്ച ഒരു വിശുദ്ധൻ വിശുദ്ധ പാദ്രെ പിയോ പഞ്ചക്ഷതധാരിയായിരുന്നു. ഈശോയുടെ അഞ്ച് തിരുമുറിവുകൾ സ്വന്തം ശരീരത്തിൽ വഹിക്കുവാൻ വിശുദ്ധ പാദ്രെ പിയോ അനുഗ്രഹിക്കപ്പെട്ടു. ഇന്ന് ജീവിച്ചിരിക്കുന്ന ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട പലരും പഞ്ചക്ഷതധാരികളായി ഇന്ന് സഭയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ഇപ്രകാരം കർത്താവിൻ്റെ പഞ്ചക്ഷതങ്ങൾ സ്വീകരിക്കുവാൻ ദൈവം അനുഗ്രഹിച്ച ഒരു സഹോദരിയാണ് റാണി ജോൺ കഞ്ചിക്കോട്. ഈ സഹോദരിക്ക് ഈ പഞ്ചക്ഷതങ്ങൾ ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം പ്രാവശ്യം കർത്താവ് നൽകുകയുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. വ്യത്യസ്ത കാലങ്ങളിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം പ്രാവശ്യം കർത്താവിൽ നിന്ന് പഞ്ചക്ഷതങ്ങൾ സ്വീകരിക്കുവാൻ ഈ സഹോദരിക്ക് അനുഗ്രഹം ലഭിച്ചു. ഇതിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈശോയുടെ അഞ്ച് തിരുമുറിവുകൾ സ്വീകരിക്കുന്ന ഈ വ്യക്തി ഈശോയുടെ പീഡാനുഭവ സഹനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇതൊരു എളുപ്പമുള്ള കാര്യമല്ല. കർത്താവ് കുരിശിൽ സഹിച്ച അതേ സഹനത്തിൽ പങ്കാളിയാകുവാനുള്ള ഒരു വിളിയാണ്. കർത്താവിൻ്റെ ആണിപ്പഴുതേറ്റ കരങ്ങളിൽ അവൻ അനുഭവിച്ച വേദന പഞ്ചക്ഷതധാരികൾ അനുഭവിക്കുകയാണ്. അവൻ്റെ ശിരസിലെ മുൾക്കിരീടത്തിന്റെ ആ മുള്ളുകൾ തറച്ചപ്പോൾ അവൻ അനുഭവിച്ച വേദന പഞ്ചക്ഷധാരികൾ സ്വീകരിക്കുകയാണ്. അവൻ്റെ കാൽപാദത്തിൽ ആണിയടിച്ചപ്പോൾ കർത്താവ് ഏറ്റെടുത്ത ആ പീഡാസഹനം പഞ്ചക്ഷധാരികൾ സ്വീകരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അവൻ്റെ തിരുവിലാവിലെ മുറിവിൻ്റെ വേദന പഞ്ചക്ഷധാരികൾ സ്വീകരിക്കുകയാണ്. ഇപ്രകാരം കർത്താവിൻ്റെ അഞ്ച് തിരുമുറിവുകൾ സ്വീകരിക്കുവാൻ അനുഗ്രഹം ലഭിച്ച ഈ വ്യക്തികൾ, ഇവരാണ് പഞ്ചക്ഷധാരികൾ. ഇവരെന്തുകൊണ്ടാണ് ഇപ്രകാരം സ്വീകരിക്കുക? ഈശോയുടെ പീഡാസഹനത്തിൽ പങ്കാളികളായിക്കൊണ്ട് നാം ചെയ്യുന്ന പാപങ്ങൾക്ക് അവർ പരിഹാരം ചെയ്യുകയാണ്. കർത്താവ് യേശുക്രിസ്തുവിന്റെ പാപപരിഹാര ബലി, ആ ബലിയിൽ നമ്മളെയൊക്കെ സമർപ്പിച്ച് അവർ പ്രാർത്ഥിക്കുകയാണ്. സ്വന്തം ശരീരത്തിൽ ഈ സഹനം, പീഡാസഹനത്തിൻ്റെ ആ അനുഭവം ഏറ്റെടുത്തുകൊണ്ട് ലോകത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി അവർ ഈ സഹനങ്ങളെല്ലാം കാഴ്ചവെക്കുകയാണ്. പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി അവർ ഈ സഹനങ്ങളെല്ലാം കാഴ്ചവെക്കുകയാണ്. നമ്മൾ ഓരോരുത്തരുടെയും വിശുദ്ധീകരണത്തിന് വേണ്ടി, ലോകത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി ഓരോ പഞ്ചക്ഷതധാരികളും ഈ സഹനങ്ങൾ കാഴ്ചവെച്ച് കാഴ്ചവെച്ച് ലോകത്തിന് ദൈവ കരുണ നേടിത്തരുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം ദൈവം തിരഞ്ഞെടുത്ത അടയാളങ്ങളിലൂടെ ദൈവം അനുഗ്രഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ ശക്തമായ സാന്നിധ്യം നമുക്ക് ലഭിക്കുന്ന ഒരു അനുഗ്രഹമാണ് കഞ്ചിക്കോട് സ്വർഗം ക്രമീകരിച്ചിരിക്കുക.
ഈ വ്യക്തിയിലൂടെ ദൈവം ഇടപെടുക. ഇനി റാണി ചേച്ചിയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന മറ്റൊരു കാര്യം, എല്ലാ ദുഃഖവെള്ളിയാഴ്ചയും, എല്ലാ വർഷവും ദുഃഖവെള്ളിയാഴ്ച ശക്തമായ പഞ്ചക്ഷത അനുഭവം ഈ സഹോദരിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ദുഃഖവെള്ളിയാഴ്ച നമുക്ക് കാണാം, ഈ പഞ്ചക്ഷതങ്ങൾ സഭയുടെ മെത്രാന്മാർ കണ്ടിട്ടുണ്ട്. വൈദികര്, സമർപ്പിതര്, അൽമായ സഹോദരങ്ങളൊക്കെ ദൃക്സാക്ഷികളാണ് ഈ സഹോദരിക്ക് ദൈവം നൽകിയ പഞ്ചക്ഷത അനുഭവത്തിന്. ഈ പഞ്ചക്ഷത മുറിവുകൾ ഡോക്ടർമാരൊക്കെ പരിശോധിക്കുമ്പോൾ ഈ ലോകത്തിലെ മെഡിക്കൽ സയൻസിന് ഇത് എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ സാധിക്കില്ല. എങ്ങനെയാണ് ഈ രക്തം ഈ അഞ്ച് തിരുമുറിവുകളിൽ നിന്ന് ഒഴുകുന്നത്? പല പഞ്ചക്ഷതധാരികളുടെയും ശരീരം പരിശോധിക്കാൻ മുറിവുകളുണ്ട്. എന്നാൽ എപ്രകാരമാണ് ഈ രക്തം വരുന്നതെന്ന് മെഡിക്കൽ സയൻസിന് വിവരിച്ചു തരുവാൻ സാധിക്കുന്നില്ല. അത് സ്വർഗത്തിൻ്റെ ക്രമീകരണമാണ്. കഞ്ചിക്കോട് റാണി ചേച്ചിക്ക് പഞ്ചക്ഷത അനുഭവം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ അത് മൂന്നും നാലും മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്നു, ചിലപ്പോൾ ഒരു ദിവസം മുഴുവനും അത് നീണ്ടു നിൽക്കുന്നു. അങ്ങനെ ഈ മണിക്കൂറുകൾ മുഴുവനും ഈ സഹോദരി യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിൽ പങ്കാളിയാവുകയാണ്. ഈശോ അനുഭവിച്ച ആ വേദനയിൽ സ്വന്തം ശരീരത്തിൽ ആ വേദന അനുഭവിച്ചുകൊണ്ട് പങ്കാളിയാവുകയാണ്. അങ്ങനെ ലോകത്തിന് വേണ്ടി, നമുക്ക് വേണ്ടി ഈ മകൾ പ്രാർത്ഥിക്കുന്നു. പഞ്ചക്ഷധാരികളെല്ലാവരും ഈ ലോകത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി, നമ്മുടെ എല്ലാവരുടെയും മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരമുള്ള ദൈവികമായ വെളിപ്പെടുത്തലുകൾ നമുക്ക് ചുറ്റും കാണുമ്പോൾ ദൈവത്തിൻ്റെ ശക്തമായ സാന്നിധ്യം നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ദൈവകരങ്ങളിലേക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ നമുക്ക് സമർപ്പിക്കാം. ദൈവം ഈ ലോകത്ത് ചില വ്യക്തികളെ പ്രത്യേകമായി തിരഞ്ഞെടുത്ത് ഇതുപോലെയുള്ള അടയാളങ്ങളിലൂടെ വഴി നടത്തുമ്പോൾ അത് നമുക്കെല്ലാവർക്കും വലിയൊരു സന്ദേശമാണ് സ്വർഗം കൈമാറുന്നത്. അത് ഈ വ്യക്തിക്ക് വേണ്ടിയോ ആ വ്യക്തിക്ക് വേണ്ടിയോ മാത്രമല്ല, ഇപ്രകാരമുള്ള അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾ ചുറ്റും സംഭവിക്കുമ്പോൾ നമ്മളൊക്കെ തിരിച്ചറിയണം, നമ്മളുടെയൊക്കെ ജീവിത വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നതെന്ന്. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ദൈവത്തിൻ്റെ അസ്തിത്വം, ദൈവത്തിൻ്റെ സാന്നിധ്യം ശക്തമായി നമ്മൾ വിശ്വസിച്ച് ഏറ്റെടുക്കുവാൻ ഇപ്രകാരമുള്ള ദൈവാനുഭവങ്ങൾ നമ്മളെ സഹായിക്കണം. ഈ ലോകത്തിൻ്റെ വഴിയിലൂടെ, ഈ ലോകത്തിൻ്റെ സെക്കുലറിസ്റ്റിക് മെന്റാലിറ്റിയിലൂടെ, ദൈവമില്ല എന്ന ചിന്താഗതിയിലൂടെ ഇനി മുന്നോട്ട് പോകുവാൻ നമുക്കാവില്ല.
ദൈവത്തിൻ്റെ ഈ ലോകത്തിലെ ശക്തമായ സാന്നിധ്യത്തിൻ്റെ അടയാളം ചുറ്റുപാടും ദൈവം നൽകുമ്പോൾ ഇനി അവിശ്വാസിയായി, ഇനി തീക്ഷ്ണതയില്ലാത്ത ഒരു വിശ്വാസിയായി, ചൂടോ തണുപ്പോ ഇല്ലാത്ത ഒരു മന്ദോഷ്ണനായി ഇനി ജീവിക്കുവാൻ നമുക്കാവില്ല. ഇനി ദൈവത്തിൻ്റെ ശക്തമായ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട്, ദൈവത്തിന് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട്, നിത്യജീവന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമായിരിക്കണം, വിശുദ്ധീകരിക്കപ്പെട്ട ഒരു ജീവിതമായിരിക്കണം നമ്മളുടെയൊക്കെ ജീവിതം. ഇതാണ് കഞ്ചിക്കോട്ട് പോലെയുള്ള സ്ഥലങ്ങളിലൂടെ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നത്. അമ്മയുടെ തിരുക്കുമാരനായ യേശുക്രിസ്തുവിൻ്റെ സ്വന്തമായി മാറുക, യേശുക്രിസ്തുവിൻ്റെ ഈ ലോകത്തിലെ ശക്തമായ സാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് അവൻ്റെ ഉപരിമഹത്വത്തിന് വേണ്ടി ജീവിക്കുവാനുള്ള ഒരു വിളിയാണ് കഞ്ചിക്കോട്ടെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകൾ നമുക്ക് നൽകുന്നത്. നമ്മുടെ ഈ സംസ്ഥാനത്ത് നമ്മുടെ ഇടയിൽ സ്വർഗ ക്രമീകരിച്ചിരിക്കുന്ന ഈ ക്രമീകരണങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് ആ സന്ദേശങ്ങളും അടയാളങ്ങളും നമ്മുടെയൊക്കെ ജീവിതങ്ങൾക്ക് അനുഗ്രഹമായി മാറുവാൻ അവയെല്ലാം ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
മാനവദൂതൻ തൻ മണിനാദമീതാ കേൾക്കുന്നു പാടിടാം മേരി തൻ സ്തോത്രം.